8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ സർക്കാർ വേഗത്തിൽ നടപടി സ്വീകരിക്കണമെന്ന് കെഎസ്യു എടവണ്ണ മണ്ഡലം സെക്രട്ടറി പി കെ സനൂപ്. നിരവധി വിദ്യാർത്ഥികളാണ് സീറ്റില്ലാതെ പുറത്തിരിക്കേണ്ടി വരുന്നത്. ഇതിനെതിരെ പ്രതിഷേധ സമരം നടത്തിയവർക്കെതിരെ ഭരണകൂടം സ്വീകരിക്കുന്ന നടപടി ശരിയായില്ലെന്നും സനൂപ് പറഞ്ഞു.
ഞങ്ങൾക്ക് പറയാനുള്ളത് പ്ലസ് വൺ സീറ്റ് അനുവദിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അവരെ സീറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്തി അവരെ നടപടികളുമായി മുന്നോട്ട് പോകാന്നാണ് ഞങ്ങൾക്ക് പറയുന്നത്. എത്രയോ കുട്ടികൾ ഉറക്കമൊഴിച്ച് പഠിച്ചത് അവരെ മാതാപിതാക്കൾ പണിയെടുത്ത് കഷ്ടപ്പെട്ടിട്ട് വേർത്തുള്ളികൾ ചോരത്തുള്ളികളാക്കി പണിയെടുത്തിട്ട് അവരെ മക്കളെ തെരുവുകളിലേക്കാക്കുന്ന സാഹചര്യം കാണുമ്പോൾ ഇത് ഞങ്ങൾ കൈകെട്ടി നോക്കി വീട്ടിലിരിക്കാൻ ഞങ്ങൾ കേസിന് കിട്ടില്ല. അതേമാതിരിക്ക് ഇപ്പം കേരള സർവകലാശാലയിൽ നടന്ന സമരത്തിൽ എസ്എഫ്ഐന്റെ മാർച്ചിൽ കേരള പോലീസ് കാട്ടിയെന്താ? അവരെ മേലക്ക് കയറ്റി കൈ പിടിച്ചാണ് മോനെ എന്നൊക്കെ പറഞ്ഞ് കുരുവാൾക്കുട്ടികളെ കൊണ്ടുപോകണമായിരിക്കാണ് കേരള പോലീസ് കൊണ്ടുവന്നത്. എന്താ കെഎസ്യു മാന്യമായി സമരങ്ങൾ നടത്തുമ്പോൾ അവരെ ഇങ്ങനെ കല്ലായി കൈ പോലെയുള്ള അമർദ്ദമായി അടിക്കുവാനും അവരെ കൊല്ലക്കൊല ചെയ്യുന്ന സംവിധാനവുമായി കേരള പോലീസ് മുന്നോട്ട് പോകുന്നു. കണ്ണിച്ചോറില്ലാത്ത കേരള പോലീസായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇത് അനുവദിച്ചു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. വിദ്യാർത്ഥികളൊപ്പം കെഎസ്യു എന്ന സംഘടന ഉണ്ടാവും, ഞങ്ങളുണ്ടാവും. ഞങ്ങൾ അവരെ ഒപ്പം അവർക്ക് സീറ്റ് കിട്ടണവരെ ഞങ്ങളെ സമരങ്ങളുമായി മുന്നോട്ട് പോകും. ഇതിനൊരു അര പിന്നോട്ട് ഞങ്ങൾ പോയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ കേരള പോലീസ്, അതായത് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അടക്കമുള്ളവർ ഈ മക്കളോട് ക്രൂരമായിക്കൊണ്ട് ഒരു കണ്ണിച്ചോരില്ലാതെയാണ് ഇവർ പെരുമാറുന്നത്. ഈ ഗവൺമെന്റ് എത്ര കാലമായി ഈ മക്കൾ ഈ ഉറക്കമൊഴിച്ച് പഠിച്ചിട്ട് സീറ്റില്ലാതെ തെരുവിൽ നിൽക്കണേ. ഫുൾ എ പ്ലസും 5 എ പ്ലസും കിട്ടി എത്ര മക്കളുണ്ട് നമ്മളെ കേരളത്തിൽ, ഈ നമ്മളെ ഈ മലബാർ മേഖലയിൽ. അവരൊക്കെ എന്താ ചെയ്യുന്നത്? ആ മക്കളൊക്കെ ഇപ്പൊ പുറത്ത് നിൽക്കല്ലേ? ഒരു സീറ്റ് പോലും ഇല്ലാതെ ഈ മക്കളോട് ഇങ്ങനെ കണ്ണിച്ചോരില്ലാതെ പെരുമാറുന്നതിനെ ഞങ്ങൾ കൈയും കെട്ടി വീട്ടിലിരിക്കാൻ എസ്എഫ്ഐനെ പോലെ ഞങ്ങൾ കിട്ടില്ല. ഞങ്ങൾ വിദ്യാർത്ഥി പക്ഷത്തിനൊപ്പം നിൽക്കുന്നവരെ കെഎസ്യു എന്ന് പറയുന്നത്. ഞങ്ങളെ സംഘടന എസ്എഫ്ഐനെ പോലെ പേടിച്ച് ഓടി വീട്ടിൽ പോയിരിക്കാന്നവരല്ല, ഞങ്ങൾ വിദ്യാർത്ഥികളെ കൂടെ നിൽക്കുന്നവരാണ്. അതുകൊണ്ട് ഈ സീറ്റിന് ബാച്ചുകൾ അനുവദിച്ച് അധികമായ മാഷ്മാരെ നിയമിച്ചുകൊണ്ടുള്ള സംവിധാനവുമായി മുന്നോട്ട് പോയി ഈ വിദ്യാർത്ഥികൾക്ക് ദയവ് ചെയ്ത് സർക്കാരെ നിങ്ങൾ കണ്ണു തുറന്ന് ഇവരെ പ്രശ്നങ്ങൾ പരിഹരണം. അല്ലെങ്കിൽ നിങ്ങൾ ഈ പരിപാടി അവസാനിച്ച് വീട്ടിൽ പോയിരുന്നാൽ മതി.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.